ഈ ഇറാനും ഇസ്രായേലും കൂടി ഏറ്റുമുട്ടിയതിന് ശേഷം ലോകത്തുടനീളമുള്ള ആളുകൾ ഇറാനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ കുറിച്ച് നമ്മൾ നേരത്തെ അറിഞ്ഞതാണ്. അവർ വലിയ ശക്തിയാണ്, അമേരിക്കയും നാറ്റോ രാജ്യങ്ങളൊക്കെ സമ്പൂർണമായി പിന്തുണയ്ക്കുന്ന സർവായുധ സജ്ജരായിട്ടുള്ള ഒരു രാജ്യമാണ്. പക്ഷേ ഇറാൻ ഈ യുദ്ധത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധം അവർ മുന്നേറ്റം നടത്തിയ സമയത്ത് എന്താണ് ഇറാൻ എന്നതിനെക്കുറിച്ച് ആളുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇറാനെക്കുറിച്ച് ഉള്ളതിലും കൂടുതൽ കൂട്ടി പറയുന്ന ആളുകളുണ്ട്, അതുപോലെ നിരന്തരമായിട്ട് ദുഷിപ്പ് പറയുന്ന ആളുകളുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. ഈ ദുഷിപ്പ് പറയുന്നവര് അവര് പ്രധാനമായിട്ടും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ല, സ്ത്രീകൾക്ക് രക്ഷയില്ല, പിന്തിരിപ്പൻ മുല്ല ഭരണമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇവർ പറയുന്നത്. അപ്പൊ നമ്മൾ അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ കാര്യം ഒന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഇറാനിലെ ക്രിസ്ത്യാനികളെ കുറിച്ചാണ്. ഇറാനിലെ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് കേവലം നാല് ലക്ഷത്തോളം പേര് മാത്രമേ ഉള്ളൂ. അതായത് മൊത്തം ഇറാൻ ജനസംഖ്യ എന്ന് പറയുന്നത് ഒമ്പത് കോടി ഇരുപത് ലക്ഷമാണ്. അതിൽ നാല് ലക്ഷം എന്ന് പറയുന്നത് അര ശതമാനത്തിലും എത്ര താഴെയാണ്. ഈ അര ശതമാനത്തിൽ താഴെയുള്ള ഇറാനിലെ ക്രിസ്ത്യാനികൾക്ക് മൂന്ന് സീറ്റ് ഇറാൻ പാർലമെന്റിൽ സംവരണം ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇറാനിലെ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒന്ന് അർമേനിയൻ ക്രിസ്ത്യാനികൾ, അസിറിയൻ ക്രിസ്ത്യാനികൾ, പിന്നെ കത്തോലിക്കര്, പ്രൊട്ടസ്റ്റന്റുകാർ. ഈ അർമേനിയൻ ക്രിസ്ത്യാനികൾ തന്നെ വടക്കൻ അർമേനിയൻ ക്രിസ്ത്യാനികൾക്ക് ഒരു എം പി ഉണ്ട്, തെക്കൻ അർമേനിയൻ ക്രിസ്ത്യാനികൾക്ക് ഒരു എം പി ഉണ്ട്, അസിറിയൻ ക്രിസ്ത്യാനികൾക്ക് ഒരു എം പി ഉണ്ട്. അങ്ങനെ മൂന്ന് എം പിമാരാണ് ഇറാനിലെ ക്രിസ്ത്യാനികളെ പ്രതിനിധീകരിച്ചിട്ട് ഇറാൻ പാർലമെന്റിലുള്ളത്. അതുപോലെ തന്നെ വളരെ ന്യൂനാൽ ന്യൂനപക്ഷമായിട്ടുള്ള സൊരാഷ്ട്രീയർക്കും ഒരാള് ഇറാൻ പാർലമെന്റിലുണ്ട്. അങ്ങനെ മൊത്തം നോക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറംഗ ഇറാൻ പാർലമെന്റിൽ അഞ്ച് എം പിമാരാണ് ന്യൂനപക്ഷങ്ങളെ പ്രതിനിധീകരിച്ച് ഉള്ളത്. അത് ഭരണഘടനയുടെ അറുപത്തെട്ടാം ആർട്ടിക്കിൾ അനുസരിച്ച് നിർബന്ധമായിട്ടും സംവരണം ചെയ്തിട്ടുള്ള സീറ്റുകളാണ്. നിലവിലുള്ള ഇറാൻ പാർലമെന്റിൽ ഈ വടക്കൻ അർമേനിയൻ ക്രിസ്ത്യാനികളെ പ്രതിനിധീകരിച്ചിട്ട് എം പി ആയിട്ടുള്ളത് ആരാ ഷവർദിയാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ തെക്കൻ അർമേനിയൻ ക്രിസ്ത്യാനികളെ പ്രതിനിധീകരിച്ചിട്ട് ജിഗാൾഡ് മൻസോറിയാൻ എന്ന് പറഞ്ഞ ആളാണ് എം പി ആയിട്ടുള്ളത്. അതുപോലെ തന്നെ അസിറിയൻ ക്രിസ്ത്യാനികളെ പ്രതിനിധീകരിച്ചിട്ട് ചാർലി അനുയെ ടോക്കിയോ എന്ന് പറയുന്ന ഒരാളാണ്. പിന്നെ ജൂതന്മാരെ പ്രതിനിധീകരിച്ചിട്ട് ഹുമയാൻ സമായ എന്ന് പറയുന്ന ആളുണ്ട്. അതുപോലെ തന്നെ സുരാഷ്ട്രീയരെ പ്രതിനിധീകരിച്ചിട്ട് ബഹ്ഷീദ് ബർക്കോർദാർ എന്ന് പറയുന്ന ഒരു സ്ത്രീയും ഇറാൻ പാർലമെന്റിലുണ്ട്. മൊത്തം നോക്കുകയാണെങ്കിൽ ഇറാനിൽ ഈ നാല് ലക്ഷം ക്രിസ്ത്യാനികൾക്ക് വേണ്ടി എഴുന്നൂറോളം ചർച്ചുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ ക്രിസ്മസ് ആഘോഷം നടക്കുന്നു, ഈസ്റ്റർ ആഘോഷം നടക്കുന്നു, ഇവര് സ്ഥാപനങ്ങൾ നടത്തുന്നു. മാത്രമല്ല, വത്തിക്കാന് ഇറാനിൽ എംബസിയുണ്ട്. മറ്റൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പോപ്പിന്റെ പ്രതിനിധിയായിട്ട് ഇറാനിലെ ഒരു ആർച്ച് ബിഷപ്പ് ഉണ്ട്. അദ്ദേഹം ജന്മം കൊണ്ട് പോളണ്ടുകാരനാണ്. അദ്ദേഹത്തിന്റെ പേര് ഒരു കുടുങ്ങിയ പേരാണ്, ആൻഡ്രസച്ച് ജോസോവിക്സ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നമുക്കറിയാം, ഒരു ജനതയുടെ പ്രാതിനിധ്യം, രാഷ്ട്രീയ പ്രാതിനിധ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനിലെ ന്യൂനപക്ഷങ്ങളുടെ ശതമാനത്തിന്റെ മൂന്നിരട്ടി പ്രാതിനിധ്യം അവർക്ക് ഇറാൻ പാർലമെന്റിൽ നൽകിയിട്ടുണ്ടെന്ന് നമ്മൾ ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.